ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണി ഒരുങ്ങി. താരമായി ചെസർ നക്ഷത്രങ്ങൾ. ക്രിസ്മസിന് ഒരാഴ്ച ബാക്കി നിൽക്കെ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ വിപണി ഒരുങ്ങി. തൃശൂർ ജില്ലയിലും സമീപ ജില്ലകളിലെയും പ്രധാന ടൗണുകളിലും ഗ്രാമങ്ങളിലുമെല്ലാം ക്രിസ്മസ് നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ, കേക്ക് വിപണി സജീവമായി തുടങ്ങി. ഉണ്ണിയേശുവിന്റെ രൂപം, സ്റ്റാർ, ട്രീ ഡെക്കറേഷൻ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, സാന്താക്ലോസ് പ്രതിമകൾ, ഫൈബറിലും പ്ലാസ്റ്റിക്കിലും നിർമ്മിച്ച മഞ്ഞുതുള്ളികൾ ഇറ്റി വീഴുന്ന ക്രിസ്മസ് ട്രീകൾ, ക്രിസ്മസ് പുതുവർഷ ആശംസാ കാർഡുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള സാന്താക്ലോസ് വസ്ത്രങ്ങൾ, തൊപ്പികൾ എന്നിവയ്ക്കും കൂടാതെ ചൈനയിൽ നിന്നുള്ള നിയോൺ നക്ഷത്രങ്ങൾ, മാൻ, ബെൽ തുടങ്ങിയ എൽ ഇ ഡി നക്ഷത്രങ്ങൾക്ക് ആവശ്യക്കാരേറെയുണ്ടെന്നും മുൻവർഷത്തേക്കാൾ കച്ചവടം കൂടുതലായി നടക്കുന്നെന്നും ഗുജറാത്തിൽ നിന്നും കേരളത്തിലെത്തിയ കുന്നംകുളത്തെ വ്യാപാരി സുരേഷ് പട്ടേൽ പറഞ്ഞു.
മഴ കുറച്ച് പ്രശ്നമുണ്ടായി.
ശരി.
ഹോൾസെയിലിൽ ബാധിച്ചു കുറച്ച്.
മുൻ വർഷത്തേക്കാളും നല്ല
ഈ മൂന്ന് വർഷമായിട്ട് കച്ചവടം കുറവാണ്. പിന്നെ കുഴപ്പമില്ല, രീതിയിൽ നല്ലതായിട്ട് പോകണ്ടേ. ഇപ്പോൾ കുറച്ച് പിക്കപ്പാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല പിക്കപ്പാണ്.
ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ ക്രിസ്മസിന്.
കച്ചവടം.
അപ്പോൾ പ്രതീക്ഷയിലാണ്.
ആ. ആ, പ്രതീക്ഷ നല്ല കച്ചവടം ഉണ്ടാവണം പ്രതീക്ഷയുണ്ട്. നമ്മളെ ആഗ്രഹം പുതിയ വന്നിട്ടുണ്ട് പിക്സല്, പിന്നെ നിയോൺ സ്റ്റാറുകൾ, കുറേ പുതിയ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാ നല്ല കച്ചവടമാണ്. കച്ചവടത്തിൽ ഒരു പ്രശ്നമില്ല. മഴ കുറച്ച് പ്രശ്നമാണ്, ബാക്കിയൊന്നും പ്രശ്നമില്ല. കച്ചവടം അടിപൊളി. പിന്നെ കുറേ ഐറ്റം പുതിയ ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാറുകൾ, നിയോൺ സ്റ്റാറുകൾ, എൽ ഇ ഡി സ്റ്റാർ, പിന്നെ കുറേ ഐറ്റം ഉണ്ട്. ഇപ്പോൾ തൊപ്പികൾ കുറേ നല്ല ഐറ്റം പോകുന്നുണ്ട്.
തൃശൂർ, കുന്നംകുളം, എറണാകുളം നഗരങ്ങളിൽ മൊത്തക്കച്ചവടക്കാർ ചൈനയിൽ നിന്ന് കണ്ടെയ്നർ മാർഗം അലങ്കാരങ്ങൾ എത്തിച്ചാണ് സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിലേക്ക് ക്രിസ്മസ് അലങ്കാരങ്ങൾ എത്തിച്ചു നൽകുന്നത്. അലങ്കാര സാമഗ്രികളും ലൈറ്റുകളും സാന്താക്ലോസിന് സമ്മാന പൊതികളും തുടങ്ങി വീട്ടിലേക്ക് ആവശ്യമായ സെറ്റുകൾ വരെ എല്ലായിടങ്ങളും സജീവമായി. പ്രത്യേകം ബെല്ലുകൾ അടിക്കുന്നതും പാട്ടുകൾ പാടുന്നതുമായ സംവിധാനം ഇക്കൂട്ടത്തിലുണ്ട്. കേക്കുകളുടെ നിർമ്മാണ കമ്പനികളും ചെറുകിട യൂണിറ്റുകളും വിപണിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് ഓർമ്മകളിൽ മുഖ്യസ്ഥാനം വഹിക്കുന്ന സ്റ്റാറുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. പലതരത്തിലുള്ള എൽ ഇ ഡി സ്റ്റാറുകളാണ് മിക്കവരുടെയും ചോയ്സ്. വിവിധ വലിപ്പത്തിലുള്ളവയ്ക്ക് നൂറ്റമ്പത് രൂപ മുതൽ രണ്ടായിരം രൂപയാണ് വില. നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള പേപ്പർ സ്റ്റാറുകളുമുണ്ട്. ത്രിമാന രൂപമുള്ള സ്റ്റാറുകൾ തൂക്കാനാണ് ആൾക്കാർക്ക് പ്രിയം. പ്ലാസ്റ്റിക്കിലും മൾട്ടിവുഡിലും മരത്തടികളിലുമായി പുൽക്കൂടുകളുമുണ്ട്. പ്ലാസ്റ്റിക്കിന് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ വിലയുള്ളപ്പോൾ മരത്തിന്റേത് മുന്നൂറ്റമ്പത് രൂപയിൽ തുടങ്ങും. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് മുതൽ ആറടി വരെയുള്ള ക്രിസ്മസ് ട്രീകളും ആഘോഷപ്രേമികളുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് വില. സ്കൂൾ അവധി തുടങ്ങുന്നതോടെ ഗ്രാമങ്ങളിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ക്രിസ്മസ് കരോൾ ആഘോഷങ്ങൾക്കുള്ള തിരക്കിലേക്കും കടക്കും. ഇതോടെ വ്യാപാര മേഖലയിൽ വലിയ തിരക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. അതേസമയം മഴ വില്ലനാകുമെന്ന ഭയവും ചെറുകിട കച്ചവടക്കാർക്കുണ്ട്.